നമസ്കാരമുണ്ടേ. ഇന്നിപ്പം നമ്മളേ ഒരു അടിപൊളി ഒരു സ്ഥലം കാണാനായിട്ട് പോവുകയാണ്. അടിപൊളി സ്ഥലമാണെന്നാണ് പറയുന്നത്, ഞാനിതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ നെടുങ്കണ്ടത്തിനപ്പുറം കൈലാസപ്പാറ എന്ന് പറയുന്ന സ്ഥലം ഒത്തിരി പേർക്കും കാണാൻ ആഗ്രഹമുള്ള സ്ഥലമായിരിക്കും, പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മളെ പ്രേക്ഷകർ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി നമുക്കതൊന്ന് കാണാം. ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് അവിടെ പോയിട്ട് നമ്മുടെ അവിടുത്തെ കാഴ്ച വിസ്മയങ്ങളൊക്കെ ഒന്ന്, കാഴ്ച വിസ്മയമാണെന്ന് പറയുന്നു, നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. പോവാം, ബാ. ഇത് നെടുങ്കണ്ടത്ത് താന്നിമൂട്ടിലുള്ള പുതിയൊരു പാലം വന്നിട്ടുണ്ട്. ഇത് ഇത് താന്നിമൂടല്ലേ? ഇത് താന്നിമൂടെന്ന് പറയുന്ന സ്ഥലമാണ്.
ഗ്രേ.
നമ്മൾ നെടുങ്കണ്ടം ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഇത്. താന്നിമൂട് സിറ്റിയാണ്. നമ്മൾ താന്നിമൂട് സിറ്റിയിലേക്ക് കടന്നു പോകാം. ഇതൊരു ഇത് നെടുങ്കണ്ടത്തിൻ്റെ കിഴക്കേക്കവല എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് തിരിഞ്ഞ് നമ്മൾ വലത്തോട്ട് പോകും. സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്ത്, എന്നാന്ന് വെച്ചാൽ വണ്ടിക്കകത്ത് പാട്ടിട്ടിരിക്കുന്നതുകൊണ്ടേ, അതുകൊണ്ട് ഞാൻ സൗണ്ട് അങ്ങ് മ്യൂട്ട് ചെയ്യുന്നുള്ളൂ. അതാണ് നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡ്. ഇതിപ്പം ആ ഇത് മൂന്നാർ റൂട്ടാണ്. അടിപൊളി റൂട്ടാണ് കേട്ടോ. ഈ വളവും തിരിവൊക്കെ കൂടുതലുണ്ടെന്നുള്ളതേ ഉള്ളൂ. ഈ യാത്ര ഒരു ഭയങ്കര രസമുള്ള ഒരു യാത്രയായിരിക്കും. ഇതെന്നാ കൽക്കൂന്തലോ? കൽക്കൂന്തൽ. ആ വണ്ടി കച്ചവടം.
കുമളി മൂന്നാർ റോഡിന്റെ ഭാഗമാണ്. അതിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി നമ്മൾ നമ്മൾ ഈ വലത്തോട്ട് കയറി പോകുന്നതാണ് കൈലാസപ്പാറ ശിവക്ഷേത്രവും ഒക്കെയുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
നമ്മളാ വലത്തോട്ട് പോവോ?
ഇതെങ്ങനെ കയറി പോകണം,
നല്ല കയറ്റം കേട്ടോ, അസാമാന്യ കയറ്റം ഇത്.
നല്ല കയറ്റമാണ്. അല്ലെങ്കിൽ വഴി ഈ ടാറ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പത്തെ അവസ്ഥ തന്നെ ആയിരിക്കും, ഒന്ന് ആലോചിച്ച് നോക്കി.
അയ്യോ അന്യ കയറ്റം ഇത്.
കുറച്ചേ ഉള്ളൂ.
ഇത്ര കുറച്ച് ഭാഗം മോശം. ഈ മണ്ടവരെ എങ്ങനെയാണോ അതോ
ഉം. ഇല്ല ഇല്ല ഇല്ല, കുറച്ചേ ഉള്ളൂ.
കുറച്ച് ഭാഗം ഇച്ചിരി മോശമായിട്ട് കിടക്കുവാണ്.
അതെ, കുറച്ച് ഭാഗം ഇച്ചിരി ഇതാണ്.
ഭയങ്കര ഡേഞ്ചർ ആണല്ലോ നമ്മുടെ.
കേട്ടോ.
സീൻ കോൺട്രാവുമോ?
മാമനെ ഞാനല്ലേ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചേ. മാമനെ ഒന്നും തട്ടിക്കാതെ കൊണ്ടുപോകും. കണ്ടോ, ഞാൻ പറഞ്ഞ ട്രിക്ക് പ്രയോഗിച്ചു.
ഒരു വണ്ടി അത്യാവശ്യം ഒരു വണ്ടി പോകാനായിട്ടുള്ള ഇടയേ ഉള്ളൂ. മുകളിൽ നിന്ന് ഒരു വണ്ടി ഇറങ്ങി വന്നാൽ പണി പാളും.
ഇതൊക്കെ എടുക്കാനുള്ളതിന് ഫോണടിക്കുന്നു പുറയുന്നു.
ഈ ഒറ്റ വഴിയേ ഉള്ളത് കേട്ടോ. ആ പിന്നെ
കഷ്ടി ഒരു വണ്ടി ഈ വണ്ടി പോകുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്കാണോ
ഫ്രണ്ടിൽ അങ്ങോട്ട് നോക്കി
താഴോട്ട് നന്നായിട്ട്
അങ്ങോട്ട് കയറാം.
ഇത് സൈഡിൽ നിന്ന് ഒരാളങ്ങ് പിടിക്കുകയാണ്, അങ്ങ് എഡിറ്റ് ചെയ്തങ്ങ് കയറ്റിയപ്പോ ഇതിപ്പം രണ്ട് കയ്യിൽ രണ്ട് ഫോൺ.
ഫ്രണ്ട് കാണാൻ ഫ്രണ്ടിൽ വിളി, സൈഡ് കാണാൻ സൈഡിൽ. ഞാൻ വർക്ക് തീരുവോ ബൈക്കില്?
ഇറങ്ങും ഇറങ്ങുമ്പോഴേലും.
കഴിഞ്ഞില്ല. ഇവിടെ ഷൂ കെട്ടി ഓ, അത് ആ വള്ളി കേറ്റി. ആ ശിവലം കണ്ടു, ശിവലം.
നമ്മളാ കയറ്റം ഒരു ശൂലം കാണുന്നുണ്ട്. ഒരു ശൂലം അങ്ങ് ദൂരെ കാണുന്നേ. അയ്യോ, എവിടെ എവിടെയാണ് നിർത്തണം? ഏ അങ്ങോട്ട് പോയല്ലേ വണ്ടി?
ഓ പിന്നെ അങ്ങോട്ട് പോകും. ഇതല്ലേ കാണാൻ പോകുന്ന പൂരം പറയണോ?
ഇവിടുന്ന് അങ്ങോട്ട് നടക്കാം. ഏ അതല്ല ഒരു കല്ലൊക്കെ ഇരിക്കുന്ന കൽക്കൂന്തലോ.
ഓഫ് റോഡാണോ മാമ?
ആ
ഞാൻ എങ്ങോട്ടാണ് ഈ പിടിക്കുന്നത്?
അതിഭീകര ഈ സംഭവം കേട്ടോ. എങ്ങോട്ട് തിരിഞ്ഞാലും കാഴ്ചയുടെ വിസ്മയം തന്നെയാണ്. ഇത് കുന്നിൻ്റെ മുകളിൽ നമ്മൾ ഇവിടെ വണ്ടി കൊണ്ട് ഒതുക്കി ഇട്ടിട്ട് ഇവിടെ നമുക്ക് അപ്പുറത്തേക്കൊന്ന് നടന്നു പോകാവേ. ഇന്ന് ഇപ്പം സമയം ഏതാണ്ട് ഒരു നാല് മണിയൊക്കെ ആയി. ശകലം വെള്ളമൊക്കെ മേടിച്ച് അതിലാ വണ്ടി അങ്ങനെ ഇറക്കിയിട്ട് കണ്ടോ, ഒരു വണ്ടി അത് താഴെ കിടക്കുന്നു. ആ താഴെ കിടന്ന അതോ നെടുങ്കണ്ടം അല്ല, ആ ആ സംഭവം കിടന്ന അവിടെ ആ പാറയൊക്കെ ഇരിക്കുന്ന ആ കല്ലിൻ്റെ മുകളിലെ കല്ല്.
അങ്ങോട്ട് അങ്ങോട്ട് അത് അങ്ങോട്ട് കയറാവുന്ന നമുക്ക് അതിന് മേലെ വണ്ടി ഓഫ് റോഡ് വണ്ടി അവിടെ കയറാം. നല്ല ഭംഗി അവിടെ അങ്ങോട്ട് നോക്കാനൊക്കെ നല്ല വ്യൂ.
ആ ഹാ ഹാ ഓഫ് റോഡ് വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ വഴി അങ്ങനെ അങ്ങോട്ട് കയറി പോകും.
നമുക്കെന്നാ താഴോട്ട് പോവാം. അങ്ങോട്ട് പോകണോ വെച്ചാൽ ഇങ്ങോട്ട് പോവാം.
ഓഫ് റോഡ് വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിലൊക്കെ അടി ഇടിക്കും. ഇവിടെ ഇതിലെ പോയി കഴിഞ്ഞാൽ ജീപ്പൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് അവിടെയൊക്കെ പോകും. അതിൽ അങ്ങ് ആ മോളിൽ വരെ ആ പാറ നിൽക്കുന്നതിൻ്റെ അവിടം വരെ വണ്ടി ചെല്ലും. ചുറ്റും കാഴ്ച. താഴോട്ട് പോട്ടെ, താഴെ പോയിട്ട് ആ താഴ്ഭാഗം ഒന്ന് കണ്ടിട്ട്.
പിന്നെ ആറ് പത്ത് ലക്ഷം.
Thank you.
അതെന്നതാ റൈറ്റ് പുല്ല. ഇത് ഇത് മേച്ചിപ്പുല്ലാണോ? അല്ലല്ലോ, തെരുവപ്പുല്ലോ. ഇത് തെരുവപ്പുല്ല്, തെരുവപ്പുല്ലും മേച്ചിപ്പുല്ലും എല്ലാം ഉണ്ട്. എല്ലാം അങ്ങനെ. അല്ല, ഇത് ശരിക്കും പറഞ്ഞാലേ ഇത് ഫോറസ്റ്റിൻ്റെ ആണോ സ്ഥലം? ഏ
അല്ല, റവന്യൂ ഭൂമിയാണ്, സർക്കാരിന്റെ.
ആ സർക്കാരിൻ്റെ ഭൂമിയാണ്, ഫോറസ്റ്റിൻ്റെ അല്ല. ഏ
വേറെന്തെങ്കിലും ഉണ്ടോ?
വീണിട്ട്.
വല്ല.
ഏയ് ഇവിടെ ആൾക്കാർ വണ്ടി കൊണ്ടുപോയിട്ട് വെച്ചിട്ട് താഴോട്ടെങ്ങാണ്ട് പോയേക്കുവാണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ ആ താഴെ കാണുന്നത് നെടുങ്കണ്ടം, നെടുങ്കണ്ടം ടൗണാണേ. ഏയ് ആ എന്താ എൻ്റെ പൊന്നെ, എന്നാ സ്റ്റൈല്. സൂക്ഷിച്ചു വാ. ഏ ഇങ്ങ് വാ, ഞാനിതിലാ ഓടി അങ്ങ് ഇറങ്ങിപ്പോവും. ആ റോട്ടൻ ഇതേ ഇത് കണ്ടോ, ആ താഴെ കാണുന്നതാണ് നെടുങ്കണ്ടം പട്ടണം. ആ പള്ളിയിലെ മണിയടിക്കുന്ന കേൾക്കാമല്ലോ, അതാ പുതിയ പള്ളി.
ഇറങ്ങണോ ഇരുന്നില്ലേ മോളെ?
ഓ എന്താ സ്റ്റൈല്.
പള്ളിയുണ്ടോ?
എന്റെ തൊട്ടപ്പുറത്ത് അമ്പലം.
ഇതൊന്ന് കറങ്ങിയാൽ ഈ ഇതാണ് കാഴ്ച
വേണ്ടെന്നാണല്ലോ പറഞ്ഞ കുഞ്ഞ്.
നെടുങ്കണ്ടം. ഇത് ആ മറ്റേ ആ താഴെ ഇതാ പുതിയ സിന്തറ്റിക് സ്റ്റേഡിയം കേട്ടോ, ആ പണി തീർത്തേക്കുന്നത്. നല്ല രസമുണ്ടല്ലോ. നമ്മുടെ ഫോണിൻ്റെ വീഡിയോയ്ക്കൊക്കെ ഒരു പരിധിയുണ്ട്. ഇത് നേരിട്ട് കാണുമ്പം
ആ കള്ളു കുടിക്കാൻ ആറിന് കൊണ്ട് വെച്ചതായിരുന്നു.
അന്യായ കാഴ്ച വിസ്മയം കേട്ടോ, പറയാതിരിക്കാൻ പറ്റുകയില്ല. ഈ കണ്ണുകൾക്ക് കാണുന്നതിൻ്റെ ആ കാഴ്ചയുടെ ഒരു ഭംഗി നമുക്കിപ്പോൾ ഈ ക്യാമറയിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മാത്രം ഭംഗിയാണ്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണോ? ടൂറിസ്റ്റ് ആ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അടിസ്ഥാന വികസനം ഇല്ലാത്തതാണ് വലിയ
ഇതിൻ്റെ അകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമുകളില്ല,
വഴി, റോഡിന്റെ പ്രശ്നം, വീതിയില്ല തീരെ.
റോഡിൻ്റെ പ്രശ്നം, വീതിയില്ല, അങ്ങനെയുള്ള ചില ചില പ്രശ്നങ്ങൾ. ഒരു രണ്ട് വണ്ടി കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനായിട്ട് പറ്റത്തില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണ്. ഇതിൻ്റെ അങ്ങേപ്പുറം ആ കാണുന്ന ആ മലയുടെ മുകളിൽ അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ മൂന്നാർ പോകാനുള്ള ആ റൂട്ട്, മൂന്നാർ ഭാഗമൊക്കെ കാണാം.
സ്ഥലം ഇവിടെ ഇരുന്നിട്ട് സൂപ്പർ സ്ഥലം. ഇഷ്ടപ്പെട്ടോ?
നമ്മുടെ ഇതിന് ഏറ്റവും അടുത്ത് കാണുന്ന ഒരു
ഇനിയും വരുന്നുണ്ടോ? എങ്ങനെയുണ്ടോ ചെറുക്കാ? പറഞ്ഞേ.
സൂപ്പർ സ്ഥലം, നല്ല സൂപ്പർ സീനറി.
അടിപൊളി.
കടലല്ലേ?
ഇവിടുത്തെ ഗ്രൗണ്ടൊക്കെ കാണാം.
തന്നെയാണോ വേണ്ടേ?
അതെന്നാ കത്തി?
കത്തിയുണ്ട്, കടലയുണ്ട്, മിച്ചറ്.
മാങ്ങയാണോ?
മാങ്ങയൊന്നുമില്ല.
ഇല്ലേ? പിന്നെ കത്തി എന്തിനാ കൊണ്ടുവന്നേ?
അത്
ഇന്ന് അളിയനാണ് കൂടെ കൂടിയേക്കുന്നത്. അളിയനും കൂട്ടിക്കൊണ്ടാണ് വന്നേക്കുന്നത്. ഏ
മറ്റേ എന്തെങ്കിലും
ടൗണൊരു ആ രണ്ട് കിലോമീറ്റർ ദൂരെ കാണുമായിരിക്കും.
അത് തന്നെ ഒരു രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് ഈ കാണുന്നത്.
കട്ടപ്പന എത്ര കിലോമീറ്റർ ആണോ?
അത് ഒരൊറ്റ ക്യാമറ വ്യൂവിൽ നമുക്ക് ഇത്ര കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് കിലോമീറ്റർ ഇപ്പുറമാണ് നിൽക്കുന്നത്. ഏതാണ്ട് സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് മീറ്റർ ഉയരമുണ്ട് നമ്മളിപ്പം ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത്. ഞാൻ ആ പറഞ്ഞതിനകത്ത് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇവർ കുറേ കാര്യങ്ങളൂടെ പറഞ്ഞു തന്നിരിക്കുകയാണ്. നമ്മളിപ്പം കാണുന്നത് അവിടെ കാണുന്ന സിന്തറ്റിക് ട്രാക്കാണ് പുതുതായിട്ട് പണിതിരിക്കുന്നത്.
കൊള്ളാല്ലേ?
അതിൻ്റെ തൊട്ടടുത്തായിട്ട് പുറകിലായിട്ട് കാണുന്നത് താലൂക്ക് ഹോസ്പിറ്റല്,
എന്റെ ബുദ്ധി വെച്ചാ.
ആ ജില്ല ജില്ലാശ്രീയാക്കി പണിതോണ്ടിരിക്കും.
ജില്ലാ ആശുപത്രിയാക്കി ഉയർത്തിയേക്കുവാ കേട്ടോ. നിസ്സാര കളിയല്ല. അത് അതിൻ്റെ തൊട്ട് താഴെ ഈ കാണുന്നത് മുസ്ലിം പള്ളി. എൻ്റെ കൈ വിരൽ അങ്ങോട്ടൊന്ന് കൈ വിരൽ കാണത്തില്ലേ? ഇത് സൂം ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് കൈവിരൽ ഏരിയയാണ്. അത് മുസ് മുസ്ലിം പള്ളി, അത് മുസ്ലിം പള്ളി. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ആ കാണുന്ന ഇത് എവിടെയാണ് ആ പള്ളി? മുഖത്തോട്ട് വെയിലടിക്കുന്നുണ്ട്. ഇത് പുതിയതായിട്ട് പണിത ആ നെടുങ്കണ്ടത്തെ പള്ളിയല്ലേ? സെൻ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയോ? ആ, സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയാണ്. അതിൻ്റെ തൊട്ടപ്പുറം ഇനി എന്തെങ്കിലും വിട്ടുപോയ കാര്യങ്ങളുണ്ടോ? വിട്ടുപോയ കാര്യങ്ങൾ പൂരിപ്പിക്കുക. അങ്ങനെ മർമ്മപ്രധാനമായ ഏതാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ നെടുങ്കണ്ടത്തെ ടൗണിലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. രസമുണ്ടല്ലേ? ഇപ്പം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ടൗണ് നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒന്ന് കറങ്ങി തിരിച്ചു വന്നു കഴിഞ്ഞാലുള്ള കാഴ്ചയാണ്. എങ്ങനെയുണ്ട്? എപ്പടി ഇരിക്ക്? ചിറ്റിന്ത് കേട്ടോ, ചിറ്റിന്തെന്ന് പറയുന്ന സാധനമാണിത്. ഇതിൻ്റെ കായ തിന്നാൻ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ചൂലൊക്കെ ഉണ്ടാക്കാനായിട്ട് പുരയൊക്കെ അടിക്കുന്ന ചൂല് ഇത് വെച്ചാണ് ഉണ്ടാക്കുന്നത്.
അടുത്ത അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. നമുക്കിനി നമുക്ക് അവിടെ ആ ആ കാണുന്ന കണ്ടോ, ആ പാറയുടെ മുകളിലോട്ടൊന്ന് പോയി നോക്കാം. ഇതിലെ പോകാം. തെരുവ് പുല്ലുകളാണ്, തെരുവ് പുല്ലുകൾക്കിടയ്ക്കിടെ പോവുകയാണ്. ആണ് ചുടല ചുടല ചുടലപ്പഴം കഴിച്ചിട്ടുണ്ടോ? ചുടലപ്പഴം എന്ന് പറയുന്നൊരു സാധനം ഭയങ്കര ടേസ്റ്റിയാണ് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഈ തെരുവപ്പുല്ലായതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്തോട്ട് കയറുന്നില്ല. അടുത്ത് ചെറിയൊരു ചെടിയുണ്ട്. ഇത് ഈ സംഭവം ഇതാണ് ചുടല. ചുടല യക്ഷി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അന്ത സാമാനമാണ് ഇത്. ഇത് ആണോ? ആ, ഇതെല്ലാം ചുടലയാണ് കേട്ടോ. നമ്മുടെ കാറ്റാടിപ്പാടത്തെ കാറ്റാടി കാറ്റാടികൾ കറങ്ങുന്നത് ആ മലയുടെ മുകളിൽ ചെറുതായിട്ട് കാണാവേ. മഴമേഘങ്ങൾ കയറാൻ തുടങ്ങിയില്ല, ഭയങ്കരമായിട്ട് മഴമേഘങ്ങൾ കയറാൻ തുടങ്ങി. ഇവിടെ ശക്തമായ മഴ പെയ്ത് കഴിഞ്ഞാൽ പണി പാടുക. ഇവിടെ നിൽക്കാൻ പറ്റിയല്ല, ഇടിമുഴക്കമൊക്കെ ഉണ്ടാകും. സംഗതി അവിടെ കൂടെ കയറാൻ പറ്റുമായിരുന്നേ നല്ലതായിരുന്നു. അതിനുള്ള സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സമയമല്ല, സമയമുണ്ട്, പക്ഷേ സാഹചര്യം. ഇപ്പം തന്നെ ചെറുതായിട്ട് മഴ പൊടിയാൻ തുടങ്ങി. ഇത് കണ്ടില്ലേ, മേഘമേ മൊത്തം മൂടി ആ ഭാഗം മുഴുവൻ. നിമിഷ നേരം കൊണ്ട് നല്ല തെളിഞ്ഞ ആകാശമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഇത്ര നേരം ആയപ്പോഴത്തേക്ക് ഇവിടെ മേഘം കയറി. ചെറുതായിട്ട് മഴ പൊടിയുന്നു, മഞ്ഞ് കയറുന്നുണ്ട് നല്ല സ്പീഡ് സ്പീഡ്. അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെ ഇങ്ങോട്ട് വണ്ടി പോരും കേട്ടോ. ജീപ്പാണ് ഫസ്റ്റ് ഇതിലെ കയറി പോകാനായിട്ടേ. അതിലെ കയറി പോയിട്ട് അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. മഴയാണോ? ബാ ബാ മഴയൊന്നും പെയ്യല്ലേ. തുള്ളികളൊക്കെ പൊടിയുന്ന പോലെ ഉണ്ട്. അവരെന്തേ? ആ വരട്ടെ. മഴ പെയ്യോ ഇല്ലെന്ന് അറിയത്തില്ല. എന്നാലും കുറച്ചുകൂടെ ദൂരം അങ്ങോട്ടൊന്ന് പോയി നോക്കാം. പെട്ടെന്ന് ഇരുണ്ടു ഇവിടെ എല്ലാം കൂടി. പിന്നെ ഇടിമുഴക്കമൊക്കെ ഉണ്ടായാൽ ഡേഞ്ചറാണ്. ഇത് ഇത്രയും ഉയരത്തിലുള്ള സ്ഥലമാണല്ലോ. ഇതിലൊക്കെ ഓഫ് റോഡ് ജീപ്പ് കയറുന്നതാണ്. എങ്ങനെയുണ്ട് സ്ഥലം? ഇഷ്ടപ്പെട്ടോ?
വന്ന് കാണണം. വന്ന് കാണുമ്പോഴേ ഇതിൻ്റെ ഭംഗി നമുക്ക് ഈ ക്യാമറയിലൊക്കെ ഈ നമ്മൾ ഫ്രണ്ടിൽ ഈ കാണുന്ന ഇത്ര ഭാഗം മാത്രമല്ല നിങ്ങളെ ഇങ്ങനെ കാണിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ചുറ്റും കാഴ്ചകളാണ് ഇങ്ങനെ. കൊച്ചങ്ങനെ ഓടി ഓടി പോവുകയാണേ. ആ മഴ പെയ്യോ ഇല്ലയോന്നറിയത്തില്ല, ഒരു ചെറിയ വെളിച്ചം കാണുന്നുണ്ട്. എന്നാലും നമ്മൾ ധൈര്യസമേതം അങ്ങോട്ട് പോവുകയാണ്. മഞ്ഞ് മഞ്ഞ് കയറുന്ന കണ്ടോ? മഞ്ഞ് ഒഴുകി നീങ്ങുന്ന കണ്ടോ? നമ്മൾ അനങ്ങാതെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാവോ ഇല്ലയോ? വരുന്നു വരുന്നു വരുന്നു. അവർ വരുന്നില്ല കേട്ടോ. അവർ ഇങ്ങനെ മടിച്ച് നിൽക്കുക. മഴ പെയ്യുമോ മഴ പെയ്യുമോ എന്നോർത്ത് പേടിച്ച് മടിച്ച് നിൽക്കുക. നമ്മളെന്നാണേലും നമ്മളെന്നാണേലും കയറുവാണേ. ഓ ഇത് കണ്ടോ, ഇങ്ങനെ വന്നിട്ട് കാറൊന്നും കയറിയല്ല. ഇവിടെ ഒരു വലിയ കല്ലിങ്ങനെ നമ്മൾ കണ്ട കല്ലതാ. ആ അത് ഇതിലെ പോ ഇതിലെ പോ അതിലേം വേണം കയറാം. അതിലേക്ക് ഇത് കണ്ടോ അങ്ങനെ കിടക്കും. അതിലും നല്ലത് നമ്മൾ ഈ ചെരിഞ്ഞ പാറ കൂടി ഇങ്ങനെ അങ്ങോട്ട് കയറാം. ഇങ്ങനെ കയറി അതിൻ്റെ മുകളിലോട്ട് പോവുകയാണെ. അവിടെ ഒരു വള്ളം പോലെ ഒരു കല്ല് നമ്മൾ അവിടുന്ന് നോക്കിയപ്പോൾ താഴെ നിന്ന് നോക്കിയപ്പം കണ്ടായിരുന്നു. ഇനി അതിൻ്റെ അടുത്തോട്ട് പോകാം. വീണ്ടും വീണ്ടും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് മീറ്റർ സമുദ്രനിരപ്പിൽ നിന്നും ഉയരമുള്ളിടത്ത് നിന്നും നമ്മൾ വീണ്ടും മുകളിലേക്ക് കയറുവാണ്. ശരിക്കും പറഞ്ഞാൽ താഴെ നിന്ന് നോക്കിയപ്പം ഞാനോർത്തു അത് വള്ളം പോലെ ഏതാണ്ട് പണിത് വെച്ചേക്കുന്ന പോലെ താഴെ നിന്ന് തോന്നി. പക്ഷേ മോളിൽ വരുമ്പോൾ അതൊരു കല്ല് പൊട്ടിച്ച് ഇട്ടേക്കുന്ന പോലെ. കല്ല് പൊട്ടിച്ചാണോ ഇത്? കണ്ടോ ജീപ്പ് കയറി വരുന്നുണ്ടോ? ഞങ്ങളിങ്ങോട്ട് കയറിയ പുറകെ ഒരു ജീപ്പ് ഇങ്ങനെ വരുവാണ്. ടൂറിസ്റ്റുകൾ ആയിട്ട് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ഉള്ള കുഴപ്പം മുമ്പേ പറഞ്ഞതാണ് പ്രശ്നം. ആ ഇതാണ് ഇതാണ് അങ്ങ് നോക്കുമ്പം വള്ളമായിട്ട് തോന്നിയ കല്ല് ഇങ്ങനെ വളഞ്ഞു നിൽക്കുവേ. സൂപ്പർ.
ഇതാ ഈ കല്ല്. അങ്ങോട്ട് നോക്കുമ്പോൾ അങ്ങനെ തോന്നും. ഞങ്ങൾ ഇച്ചോടെ മുകളിലോട്ട് കയറി. ഇത് ഇവിടുത്തെ കാഴ്ച. ഇവിടെ ഒരു നിരപ്പ് പാറയുണ്ട്. വണ്ടി എതിരെയാണോ കയറി വരുന്നത്? ഇത് അങ്ങ് താഴെ നിന്ന് കാണുന്ന ഒരു വലിയ പാറ കണ്ടത് അത് ആ പാറയാണ്. നമുക്ക് ആ പാറ അതിൻ്റെ മണ്ടയിലൊക്കെ ആൾക്കാർ വലിഞ്ഞു കയറുന്ന കേട്ടോ. ഞങ്ങൾക്ക് വന്നാൽ ഇവിടെ വന്ന് മടുത്തേ, മടുത്തിട്ട് ഇവിടെ കുറച്ച് നേരം ഇരിക്കാം. അവരിത്ര നേരം വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പയ്യെ ആടി തൂങ്ങി വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ആ ജീപ്പ് ഇതേ കയറി വരുന്നുണ്ടോ? ആ ജീപ്പ് അതിലെ കയറി ആ കല്ലിൻ്റെ മുകളിൽ കൂടെ കയറി ഇതേ ഇവിടെ വന്നു കേട്ടോ. ആ കല്ലിനകത്തൂടെ ആ വണ്ടി അങ്ങോട്ട് പോവുക കേട്ടോ. കണ്ടോ, മഞ്ഞ മഞ്ഞ. ആ എൻ്റെ ദൈവമേ, നിമിഷ നേരം കൊണ്ട് ഇവിടെ മഞ്ഞിനകത്ത് പൊതിയും കണ്ടോ. അതുപോലെ മഞ്ഞ് കയറിക്കൊണ്ടിരിക്കുക. ആ ജീപ്പ് ആ കാട്ടിക്കൂടെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ മോനെ, വിഷയമാന്ന് പറഞ്ഞ വിഷയം. ഇതേ ആ ജീപ്പ് പോകുന്നു. ആ മല കൂടെ കയറി അതാ അതിലേതാണ്ട് അതേ പോകുന്നു കണ്ടോ. വാടാ ആ ജീപ്പ് അതിലെ അങ്ങോട്ട്. ഇടുക്കി ജില്ലയിൽ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം. ആ എന്താ കാഴ്ച, എന്താ കാഴ്ച. ആ ഈണ്ടിക്ക് കൊണ്ടുവന്ന് ജീപ്പ് കൊണ്ടുവന്ന് നിർത്തി കേട്ടോ. അതൊരു വ്യൂ പോയിന്റ് ആണ്. എന്ന് കഴിഞ്ഞാൽ നെടുങ്കണ്ടത്തിന് നേരെ ഓപ്പോസിറ്റ് സ്ഥലം, ഏതാണ്ട് മൂന്നാർ റൂട്ട് ആ ഭാഗമെല്ലാം കാണാമേ. നമുക്ക് ആ കല്ലിന്റെ നമുക്ക് എത്ര ഈ ഈ കല്ല് ഈ കല്ലിന്റെ മണ്ട കയറി നിന്നിട്ട് നമുക്ക് അവിടെ കാണാം. അതൊരു ഭയങ്കര വ്യൂ പോയിന്റ് ആണ്. ഇതിന്റെ മണ്ടയിൽ ഈ കല്ലിന്റെ മുകളിൽ കയറുവാണേ, കയറുകയാണ് കയറുകയാണ്. പാറയുടെ മുകളിൽ വലിഞ്ഞു കയറിയിട്ട് കാണുന്ന കാഴ്ചകളാണിത്.
ഇതിന് മുകളിൽ ഒരു പൊക്കമില്ല കേട്ടോ, ഏറ്റവും മുകളിലാണ്. നമ്മുടെ ഈ നെടുങ്കണ്ടം ഭാഗത്തെ ഏറ്റവും പൊക്കമുള്ള മരവും കയറി നിൽക്കുകയാണ് ഏതാണ്ട്. അതെ, ആ അതിലും പൊക്കമുള്ളതെന്ന് പറയുമ്പോൾ അങ്ങ് അവിടെ അതുകൊണ്ടോ അത് മഞ്ഞ് മൂടി, ആ പാറയുടെ മുകൾ വശമൊക്കെ മഞ്ഞ് മൂടി ആ ഭാഗം. അത് നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, മൊത്തം ഇവിടെ മുഴുവൻ മഞ്ഞിനകത്ത് മൂടി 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 വരുവാണ്. കണ്ടോ, അങ്ങനെ ഒരു നേരെ അങ്ങ് അവിടെ കാണുന്ന ഒരു മല, ആ മല ഫുള്ള് ഏതാണ്ട് പകുതി ഭാഗം മഞ്ഞിനകത്ത് മൂടിയും തോന്നും. നമ്മളെക്കാളിലും ഹൈറ്റുള്ള ഭാഗം ഉണ്ട് കേട്ടോ. ആ ഭാഗം ഏതാണെന്നറിയത്തില്ല, ഒരു പത്ത് കിലോമീറ്റർ അപ്പുറം ആയിരിക്കും അത്. ഓടിപ്പാഞ്ഞ് വരുവാണേ, വരുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ടേ.
മഴ മാറി, അതുകൊണ്ട് വന്നതാ.
എങ്ങനുണ്ട്?
സൂപ്പർ.
സൂപ്പറല്ലേ? എങ്ങനുണ്ട്?
ഇങ്ങോട്ട് നോക്കി.
ഓ, എന്നാ കുഴി.
എങ്ങനുണ്ട്?
ഹായ്,
എന്നൊക്കെ ഇങ്ങോട്ട്.
സൂപ്പർ.
എങ്ങനുണ്ട്?
ഈ അടുത്ത ഭാഗത്താണ് രാമക്കൽമേടിൽ നിന്നും രാമക്കൽമേടിൽ നിന്ന് എത്ര ദൂരമുണ്ട്?
ഇങ്ങോട്ടല്ലേ?
ആ
പത്ത് പ- ഒരു പന്ത്രണ്ട് കിലോമീറ്റർ താഴെ.
പന്ത്രണ്ട് കിലോമീറ്റർ താഴെ ഉള്ളൂ ഈ കൈലാസപാറ എന്ന് പറയുന്ന സ്ഥലത്ത്. രാമക്കൽമേട് കാണുക, രാമക്കൽമേട്ടിൽ നിന്നും നേരെ കൈലാസപാറ വരിക.
ലോക്ക് കാണിക്കും.
ഇതെല്ലാം ഒരേ സംഭവമായിട്ട് വരും.
എടി, ഞാൻ എത്ര തവണ ചെയ്യുന്നുണ്ടോ?
മഞ്ഞ് മഞ്ഞ് മൂടി കയറി വരും കേട്ടോ, ഭയങ്കരമായിട്ട് മഞ്ഞ്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇത് മഞ്ഞിനകത്ത് പൊതിയും ഇവിടെ.
ഞാൻ പോവാണേ.
നമുക്ക് ആ പൊതിഞ്ഞ് നിന്നാലോ, മഞ്ഞിനകത്ത് ഈ മുട്ടായി പൊതിയുന്ന പോലെ
ആ പിന്നെ
നിൽക്കുന്നില്ലേ,
ശരി.
ചോക്ലേറ്റ് പോലെ ആയെങ്കിലോ ഒക്കെയാണ് കേട്ടോ. ഈ സൈഡിലൊക്കെ ഭയങ്കര താഴ്ചയാണ്, ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് അടി താഴ്ച ഉണ്ട്. അത്ര ഉയരത്തിലാണ് ഈ പാറയെ. അന്യായ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചകളുടെ വിസ്മയം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റുകയില്ല. ഇടുക്കി ജില്ലയിൽ ഇത് കാ കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. വരാ വരുമ്പം അത്യാവശ്യം ഫുഡുമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരിക. ഫുഡുമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് ഈ മരത്തിൻ്റെ ചുവട്ടിൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് തണൽ പറ്റി ഇരുന്ന് വെച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച്, ഈ എപ്പോഴും കാറ്റാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. വെയിലാണെങ്കിലും ഇവിടെ കാറ്റാണ്. അവർ അതൊക്കെ കണ്ടുവച്ചിട്ട് അവിടുന്ന് ജീപ്പ് വരുവാണ്. പിന്നെ ഇവിടെയൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ എല്ലാവരും അവനവനെ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിള്ളേർ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ ഇതുപോലുള്ള പാറകളിലൊക്കെ കയറുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, താഴെ തെന്നി വീഴാതിരിക്കാനും ഒക്കെ ആയിട്ട്. മഴ ചെറുതായിട്ട് ചാറാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് കണ്ടോ, അവിടെ കണ്ടോ?
അവിടെ അങ്ങ് അവിടെ വെയിലും ഇവിടെ മഴയും. മഴയൊന്നും വലിയ കാര്യമായിട്ട് പെയ്യുമെന്ന് തോന്നുന്നില്ല, മഞ്ഞാ കയറുന്നത് മുഴുവൻ. മഴ മഴ മാറിയേ മഞ്ഞ് തണുപ്പാകാൻ തുടങ്ങി, നല്ല തണുപ്പുമാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ താഴെ ആ അമ്പലത്തിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, കൈലാസപ്പാറ അമ്പലം, ആ അമ്പലത്തിൻ്റെ അവിടെ കൂടെ ഒന്ന് കണ്ടിട്ട് വരാമേ. ഇവിടെ നമ്മൾ നേരെ കൈലാസപ്പാറ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയും സംഭവങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുക, ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിൽപ്പെട്ട കാര്യമാണ്. അതൊന്നും ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഞങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോകളൊന്നും ചെയ്യാറില്ല. പിന്നെ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ചെയ്യും, ചെയ്യുമ്പം അത് ഇടാം, അത്രേ ഉള്ളൂ. ഈ വീഡിയോ ഓൾറെഡി ഇപ്പം തന്നെ ഒത്തിരി ലെങ്തായി പോയായിരുന്നു. അതുകൊണ്ട് അമ്പലത്തിൻ്റെ വീഡിയോ നമുക്ക് ഒരെണ്ണം കൂടെ ചെയ്യാമേ. അപ്പോൾ ഇതങ്ങ് നിർത്തട്ടെ. Okay, bye.